ഏ, സച്ചിനാ?
ഓ.
അച്ഛാ, കൂട്ടുകാർ നാളൊരു ട്രിപ്പിന് പോണെന്ന് പറഞ്ഞായിരുന്നു. എന്നെയും വിളിച്ചിട്ടുണ്ട്. എന്തായാലും പൈസ തന്നിരുന്നെങ്കിൽ ഞാനിവിടെ പോവായിരുന്നു.
ആ.
ഹ, ആ, ആ. വേണ്ട, ഒന്നും നടക്കൂല അളിയാ. അച്ഛ സീനാണ്, സമ്മതിക്കൂല. നിങ്ങൾ വിട്ടോ, ഞാനൊന്ന് കിടക്കട്ടെ, വല്ലാത്ത തലവേദന. ഉം. ആര്? പൈസ. ഏ? ഇന്നാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എൻ്റെ അച്ഛൻ ഒരു കള്ളനോട്ടടിക്കാരനാണ്. കാരണം അഞ്ഞൂറിൻ്റെ നോട്ടിലങ്ങേര് ഗാന്ധിജിയുടെ തലയ്ക്ക് വരം സച്ചിൻ്റെ തലയാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, അച്ഛൻ പണ്ടേ ഒരു സച്ചിൻ ഫാനാണല്ലോ. എന്തായാലും ഞാൻ എങ്ങനെ ഇത്രയും വലിയ തോൽവിയായി എന്ന ചോദ്യത്തിന് എനിക്ക് അധികമൊന്നും ഉത്തരം തേടേണ്ടി വന്നില്ല. അല്ല, മുത്തശ്ശനും വലിയൊരു മണ്ടനായിരുന്നല്ലോ. ഹും, ദേ ഇപ്പം അച്ഛൻ. എന്തൊക്കെ പറഞ്ഞാലും my dad is my hero. Love you, dad.